രേണു സുധിനെക്കുറിച്ച് നമുക്ക് വേറെ ആർക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? രേണു സുധി നമ്മൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട, നമ്മളവരുടെ ഉയർച്ചയും താഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുധി മരിച്ച ശേഷമാണ് നമ്മൾ ആദ്യമായിട്ട് അവരെ കാണുന്നത്. സുധി മരിച്ച ശേഷമാണ്. അപ്പോൾ ഇപ്പോൾ അവർ ചെയ്ത് അങ്ങനെ അത് കഴിഞ്ഞ് ആകെ സങ്കടത്തിൽ വന്ന് അവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ദാസാട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ വീഡിയോസ് കണ്ടു. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് വിമർശിച്ചു, ഭയങ്കര മോശമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, അതിനിപ്പോൾ എന്താ, അവർക്ക് ജീവിക്കണ്ടേ, ജീവിക്കാൻ പൈസ വേണ്ടേ, പണമില്ലാത്ത പരിപാടി വേറെ എന്തുണ്ട്, നമുക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ ജോലിക്ക് വേണ്ടേ. അപ്പോൾ നമുക്കതുകൊണ്ട് അവർ ജോലിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അഭിനയിച്ച് പോട്ടെ, അവർക്ക് മാത്രമല്ലല്ലോ ഈ നയൻതാരയ്ക്കും മറ്റേ ശോഭനയ്ക്കും ഉർവശിക്കും മാത്രം അഭിനയിച്ചാൽ മതിയാവും, പാർവതിക്കും മാത്രം അഭിനയിച്ചാൽ മതിയാവും, ബാക്കിയുള്ളവർക്ക് അഭിനയിക്കണ്ടേ. അപ്പോൾ ഇവർക്ക് ഇവരെ കൊണ്ടാവുന്ന പോലെ അഭിനയിച്ച് മുന്നോട്ട് വരട്ടെ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിച്ചാണ്. അതിനുശേഷം രേണുവിൻ്റെ വളർച്ച പറഞ്ഞൊരു ഒന്നൊന്നര വളർച്ചയായിരുന്നു, നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി, അത് നമ്മൾ അത് രേണുവിനെ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലായി ബിഗ് ബോസിലേക്ക് പോകാനുള്ള കാട്ടിക്കൂട്ടലാണെന്ന് നമുക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് പോകാൻ ഫെയിം ആവാൻ വേണ്ടിയിട്ട് നെഗറ്റീവ്, കാരണം പോസിറ്റീവിൽ വന്നാൽ ഇത്ര പെട്ടെന്ന് വളർച്ച ഉണ്ടാവില്ല. അപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് രേണു ചെയ്ത പരിപാടികളാണ്, അതെല്ലാം മനസ്സിലായി. പക്ഷേ ബിഗ് ബോസിലേക്ക് പോയി. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരും പറഞ്ഞു രേണുസുധി ബിഗ് ബോസിലേക്ക് പോകുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും സോഷ്യൽ മീഡിയ നോക്കുന്നവർ പറഞ്ഞത് ഇത് ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് വിചാരിച്ചു. അത് സത്യമാണ്. ബിഗ് ബോസിലേക്ക് പോയി. പോയിട്ട് എന്ത് സംഭവിച്ചു? ദാ പോയി ദാ വന്നു എന്ന് പോലെയായി. കാരണം ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായിട്ട് പോലും രേണുവിന് അവിടെ നിൽക്കാൻ വയ്യ. രേണു ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് ഇറങ്ങി വന്നു. അപ്പോൾ എനിക്ക് അതിൽ നിന്നും മനസ്സിലായതും എനിക്കത് തോന്നിയതും രേണുവിന് പിന്നെ അവിടെ നിന്ന് ഗെയിം കളിക്കാനോ വേറൊന്നിനും വയ്യ. അതിന് വയ്യാത്തത് കൊണ്ട് രേണു ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ദാ ഇതുപോലുള്ള പ്രോഗ്രാമിന് വീണ്ടും പോകാൻ തുടങ്ങി. ഫസ്റ്റ് കുറച്ച് ദിവസം 2 ദിവസം കണ്ടില്ല. അത് കഴിഞ്ഞ് അത് വന്നതിൻ്റെ ഹാങ് ഓവറൊക്കെ മാറി എല്ലാം കഴിഞ്ഞ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി പൊക്കോട്ടെ, അതും നമ്മൾ ഒന്നും പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ അവർ ഒരുപാട് തരം താഴുകയാണോ എന്ന് എനിക്ക് തോന്നാൻ കാരണം, ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാപ്പിലോൺ ദുബായിലേക്ക് പോവുകയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദുബായിലേക്ക് പോവുകയാണ്, ദുബായിലേക്ക് പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനത്തിനാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിയുമ്പോഴേക്കും ദാണ്ട്ര വരുന്നു, റഷ്യൻ സുന്ദരികളെ വെല്ലുന്ന ഡാൻസുമായി രേണുസുധി, ടും ബാർ ഡാൻസുമായി രേണുസുധി.
അപ്പോൾ ഈ ബാർ ഡാൻസിൽ പോയത് കൊണ്ട് അധപ്പതിച്ചോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ബാർ ഡാൻസിൽ പോയത് കൊണ്ട് അധപ്പതിച്ചോ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതൊരു പ്രൊഫഷനായി നടക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ട്, ഉണ്ടാവും, ഉണ്ട്. അതുകൊണ്ട് അത് ഞാൻ അധപ്പതിച്ചു എന്ന് ഒരിക്കലും അധപ്പതന ജോലിയാണെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷേ രേണു പോകുമ്പോൾ അത് അധപ്പതിച്ചു എന്നേ നമുക്ക് പറയാൻ തോന്നുന്നുള്ളൂ. കാരണം അവർ ഒരു ഡാൻസറല്ല, ആണോ? അല്ല. അവരൊരു ആക്ട്രസ്സാണോ? അല്ല. അവർ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് മാത്രം മുന്നോട്ട് വന്നിട്ട് വിജയിക്കാൻ നോക്കിയ ഒരാളാണ്. അപ്പം ഇത് കൊണ്ടുപോയവർ എന്തുകൊണ്ട് കൊണ്ടുപോയി എന്ന് ചിന്തിക്കാനുള്ള കഴിവെങ്കിലും വേണമായിരുന്നു രേണുസുധിക്ക്, അല്ലേ? അപ്പോൾ അവർക്ക് അല്ലാത്ത ജോലികൾ എന്തും ചെയ്യാം. അവർക്ക് നേഴ്സാണ്, എന്തൊക്കെ ഏവിയേഷൻ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, നേഴ്സാണ്. അപ്പോൾ ഒരു ജോലിയൊക്കെ ചെയ്ത് സുഖമായി ജീവിക്കാം. പക്ഷെ അങ്ങനെ ജീവിക്കാൻ ഇനി വയ്യാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയ മായാവലയത്തിൽ വന്നതുകൊണ്ട് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നതാണ് ഇതെല്ലാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ വീണ്ടും പറയണ, രേണുസുധിനെ നമ്മൾ ഒരുപാട് വിമർശിച്ച് കുറ്റം പറയല്ല. രേണുസുധി ഇങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ബാർ ഡാൻസിന് പോയിട്ട് അധപ്പതിച്ചു എന്ന് പറയാൻ കാരണം എന്തിന് രേണുസുധിനെ വിളിച്ചു അവർ? കാരണം രേണുസുധിനെ വിളിച്ചത് നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ളതുകൊണ്ട് അവിടെയും നെഗറ്റീവ് പബ്ലിസിറ്റി അവിടെ വെച്ച് വളർത്താം, സോഷ്യൽ മീഡിയയിൽ സൂപ്പർ ഇതായിട്ട് പോകാം, ആ പാപ്പിലോണിനെ കുറിച്ച് അറിയാം പറയാം എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞ് രേണുസുധിൻ്റെ നെഗറ്റീവ് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ്. ആ നെഗറ്റീവ് വെച്ച് കൊണ്ടുപോകണത് നമുക്ക് പണമാണെന്ന് ഓക്കെ സമ്മതിച്ചു, പൈസയാണ് രേണുസുധി കിട്ടിയെന്ന് വെറുതെ പോയി ചെയ്യല്ല. പക്ഷേ അവർക്ക് അത് മോശമാണെന്ന് തോന്നിയത് കൊണ്ടല്ലേ ഇവിടെ നിന്ന് എവിടേക്ക് പോകണമെന്ന് വെച്ചപ്പോൾ ദുബായിലെ പാപ്പിലോണിലെ റെസ്റ്റോറൻറ്റിലെ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടാണ് രേണുസുധി ഇവിടുന്ന് പോയത്. അത് രേണുസുധിക്ക് അറിയാതെ പോയതാണോ അവിടെ പോയി പെട്ടതാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അവിടെ പോയി പെടേണ്ട കാര്യമില്ല, പെട്ടതായിരിക്കില്ല, ഇവിടെ നിന്ന് അറിഞ്ഞിട്ട് പോയതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ബാർ ഡാൻസ് ആണെന്ന് പറഞ്ഞിട്ട് പോയില്ല? അപ്പോൾ അതിനർത്ഥം എന്താ? അത് മോശമാണെന്ന് രേണുസുധിക്ക് പോലും അറിയാം, അത് മോശമായി പോയി എന്ന് രേണുസുധിക്ക് പോലും അറിയാം. ആ ഡാൻസ് കാണുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരാളും ശ്രദ്ധിക്കുന്നില്ല, അതെങ്ങനെ നോക്കുന്നുണ്ട്, അവരിവിടെ കളിക്കുന്നുണ്ട്, ബാറിൽ വന്നവരിങ്ങനെ ഇരിക്കുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളൂ, അതൊക്കെ സംഭവിക്കുള്ളൂ. 10-15 ദിവസം കഴിഞ്ഞാൽ വരുന്നു, തിരിച്ച് വരുമായിരിക്കും, വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുവരെ സോഷ്യൽ മീഡിയയിൽ കടന്ന് കത്തി സോഷ്യൽ മീഡിയയിൽ ഫുള്ളായിട്ട് പറഞ്ഞ് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, രേണുസുധി ഈ ദിവസം തോറും ദിവസം കൂടുന്തോറും ഇടിവ് സംഭവിക്കുകയാണെന്നാണ് എൻ്റെ ഒരു പക്ഷം. ഇപ്പോൾ ആളുകൾ സംസാരിക്കുന്നുണ്ട്, ഓക്കെ, എല്ലാം ഉണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾ രേണുസുധിനെ നെഗറ്റീവ് പറഞ്ഞിട്ട് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. ഇതാണോ ഞാൻ മുന്നിട്ട് വരും, എനിക്ക് ദൈവമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞത് അവസാനം പോയത് ബാർ ഡാൻസിനാണോ എന്ന് ചോദിക്കാൻ തുടങ്ങി ഒരുപാട് അമ്മമാരും ഒരുപാട് ചേച്ചിമാരും ഒരുപാട് പുരുഷന്മാരും ഒരുപാട് ആണുങ്ങളും ഒരുപാട് പെണ്ണുങ്ങളും. ഇത് സുധിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. സുധിൻ്റെ വില കളയാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ട്, സുധിൻ്റെ വില കളയാൻ വേണ്ടിയിട്ടാണോ രേണു അങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിനൊന്നും ഞമ്മ യോജിക്കുന്നില്ല. കാരണം വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ വേദനയുണ്ടാവും. ആ വേദന നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് അവർ അവരുടെ ജോലിയായി നടക്കും. അതെല്ലാവരും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ മരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല വേദനയുണ്ടാവും. പക്ഷേ ആ വേദന എന്നും പേരുന്ന് ആലോചിച്ച് നടക്കില്ല. എന്നും മനസ്സിനുള്ളിൽ നടന്നാൽ പിന്നെ നമുക്ക് അല്ലാത്തവർക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് ജീവനോടെ ഉള്ളവർക്ക് ജീവിച്ച് പോകണ്ടേ? അതുകൊണ്ട് അതൊന്നും പിന്നെ പിന്നെ അതല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ രേണുസുധിയുടെ മൂല്യം ഇടിഞ്ഞ് ഇടിഞ്ഞ് താഴോട്ട് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രേണുസുധിക്ക് ആരെയൊക്കെ ഒരു ചേർത്ത് നിർത്തണം, ആരെയൊക്കെ അകറ്റി നിർത്തണം എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. രേണുസുധി ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, നോ, ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നോ പറയാൻ പഠിക്കണമെന്ന്. കാരണം നോ പറയാൻ പഠിക്കുക തന്നെ വേണം. എന്തെങ്കിലും ചെയ്താൽ ഇത് ചെയ്യേണ്ട കാര്യമാണോ ചോദിച്ചാൽ ചെയ്യണ്ട എന്ന് തീർച്ചയായിട്ടും പറയണം. അത് പറയുന്നില്ല. രേണുസുധി നല്ലത് പറയാൻ ആളുകൾ വന്നാൽ അവരെ അടിച്ചോടിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഇപ്പോഴത്തെ ഫെയിം, പണം കണ്ണ് മഞ്ഞളിച്ചിട്ട് ചെയ്യണം. പക്ഷേ ഇതിനെക്കാട്ടി എത്രയോ വലിയ നർത്തകിമാരും എത്രയോ വലിയ നായികമാരും ആക്ട്രസ്സുമാരൊക്കെ സുഖമായി വന്നിട്ട് ഒന്നും ആവാതെ തിരിച്ചു പോയിട്ടുണ്ട്, അല്ലേ? അതിനെക്കാട്ടിയും തരം താഴ്ന്ന, കാരണം ജനങ്ങൾക്ക് മടുക്കുമെന്നേ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതെന്ത് ഇവർ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ട് മടുക്കും. അപ്പോൾ അതിന് മുൻപ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരിക്കുമ്പോൾ ആ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ സിനിമയിൽ കയറി പറ്റുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാതെ ഇതുപോലെ ഇങ്ങനെ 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 ഡാൻസും കളിച്ച് ഇങ്ങനെ പ്രാന്തും കളിച്ചിട്ട് നടന്നാലുണ്ടല്ലോ അത് മൂഞ്ചി പോവും എന്നേ എൻ്റെ പക്ഷം എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എനിക്ക് തോന്നുന്നത് പിന്നെ രേണുസുധിൻ്റെ അധപ്പതനമായിട്ടാണ് ഈ ബാർ ഡാൻസും ഈ 15 ദിവസത്തെ പ്രോഗ്രാമായിട്ട് തോന്നുന്നത്. ഞാൻ എവിടെയോ എത്തി, ഞാൻ എങ്ങനെയോ എത്തി എന്ന് പറഞ്ഞിട്ട് അവസാനം എത്തി ഇത് ബാറിനകത്തേക്കാണല്ലോ എന്ന് വരെ പറയാൻ തുടങ്ങി ജനങ്ങൾ. അപ്പോൾ ഈ പറയുന്നവർ പൈസ തരുമോ എന്ന് ചോദിക്കുമായിരിക്കും, ഈ പണം ജീവിക്കാൻ പണം തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവുമായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, രേണുസുധിനെ തരം താഴ്ത്താൻ വേണ്ടി ഞാൻ പറയുന്നതല്ല. പക്ഷേ ഈ പോക്ക് പോകുന്നത് അധപ്പതനത്തിലേക്കാണെന്നാണ് എൻ്റെ പക്ഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, bye.